أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമാ ബഅദ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ അതീവ ദുഃഖിതനായി വിഷാദത്തോടെ ഇരിക്കുന്ന ഒരാളെ കണ്ടു. അദ്ദേഹത്തോട് കാര്യം തിരക്കി. അദ്ദേഹം മറുപടി പറഞ്ഞു, യാ റസൂലുള്ളാഹ്, എനിക്ക് മരിക്കണം. ഇത് കേട്ട പ്രവാചകൻ തൻ്റെ കൈ അദ്ദേഹത്തിൻ്റെ ചുമലിൽ വെച്ചിട്ട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കുകയാണോ? തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മരണത്തെ ആഗ്രഹിക്കുന്നതിന് പകരം നിങ്ങൾ അള്ളാഹുവിനോട് ഇപ്രകാരം പ്രാർത്ഥിക്കുക: അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറല്ലി വ തവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറല്ലി. അള്ളാഹുവേ, ജീവിതം എനിക്ക് നന്മയായിരിക്കുവോളം നീ എന്നെ ജീവിപ്പിക്കണമേ. ഇനി മരണമാണ് നന്മയെങ്കിൽ എന്നെ നീ മരിപ്പിക്കണമേ. ഓരോ മനുഷ്യൻ്റെയും ജീവിതം നന്മ തിന്മകളിലൂടെ കടന്നു പോകുന്നു. നമ്മുടെ ജീവിതത്തിലെ അടുത്ത നിമിഷം നന്മയിലാണോ അതോ തിന്മയിലാണോ എന്ന് നമുക്കറിയില്ല. അതിനാൽ നിലവിലുള്ള പ്രയാസങ്ങൾ മുന്നിൽ കണ്ട് മരണത്തെ ആഗ്രഹിക്കാനോ മരണത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനോ പാടില്ല. പ്രതീക്ഷയോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന പ്രാർത്ഥന ഉരുവിടുകയാണ് വേണ്ടത്. വിഷാദവും ജീവിത നൈരാശ്യവും അതേ തുടർന്നുള്ള ആത്മഹത്യയും ഇന്ന് നിത്യസംഭവങ്ങളാകുന്നു. ചെറിയ ചെറിയ പ്രയാസങ്ങളിൽ തുടങ്ങി ആരോടും പങ്കുവെക്കാനാകാതെ ക്രമേണ നാം വിഷാദമെന്ന ഭയാനകമായ അവസ്ഥയിലേക്ക് വീണുപോകുന്നു. സങ്കടങ്ങൾ പങ്കുവെക്കുമ്പോൾ അതിൻ്റെ ഭാരം കുറയുമെന്നും സന്തോഷം പങ്കുവെക്കുമ്പോൾ അതിൻ്റെ മാധുര്യം കൂടുമെന്നും നാം മറന്നുപോകുന്നു. സങ്കടങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നവരാകട്ടെ അതിന് തക്കതായ ഒരാളില്ലാതെ വീർപ്പുമുട്ടുകയും ചെയ്യുന്നു. ഇവിടെയാണ് പടച്ച റബ്ബ് നമ്മോട് എത്രമാത്രം അടുപ്പമുള്ളവനാണ് എന്ന് നാം മറന്നുപോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ നന്മയും തിന്മയും നൽകുന്നത് അവനാണ്. ഒരു സത്യവിശ്വാസിക്ക് നന്മ ബാധിച്ചാലും തിന്മ ബാധിച്ചാലും അതവന് ഖൈറാണ് എന്ന നബിവചനം നാം മറന്നുകൂടാ.
നന്മയ്ക്ക് അള്ളാഹുവിന് ശുക്ർ ചെയ്യുകയും തിന്മ നീക്കാനും ഖൈറായത് നൽകാനും അവൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതാണ്. ആരോടും പറയാൻ പറ്റാത്ത സങ്കടങ്ങൾ പോലും നമുക്ക് നമ്മുടെ റബ്ബിനോട് പോയി പറയാം. ആരുമറിയാതെ നാം ചെയ്തു പോയ തെറ്റും കണ്ടത് അവൻ മാത്രമാണ്. അതിനാൽ ആ തെറ്റും അവനോട് തന്നെ ഏറ്റുപറഞ്ഞാൽ അവനത് പുറത്തു തരുക തന്നെ ചെയ്യും. എത്ര വലിയ പ്രതിസന്ധിയായാലും പ്രതീക്ഷയർപ്പിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അവനത് നീക്കുക തന്നെ ചെയ്യും. കാരണം അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, എന്നിലേക്ക് നീട്ടിയ ഒരു കൈയും തന്നെ വെറുതെ മടക്കപ്പെടുകയില്ല എന്ന്. ഇന്നേ നമ്മെ ബാധിച്ചിരിക്കുന്നത് തിന്മയായിരിക്കാം, എന്നാൽ നാളെ വരാനിരിക്കുന്നത് ഏറ്റവും നല്ലതുമായിരിക്കും. അത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. അതിനാൽ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതും, നിങ്ങൾ ആരും തന്നെ മരണത്തെ ആഗ്രഹിക്കരുത് എന്ന്. കാരണം നിങ്ങൾ നല്ലൊരു മുഹസ്സിനായിരിക്കാം, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാൻ സാധിച്ചേക്കും. അതല്ല, നിങ്ങളൊരു പാപിയാണെങ്കിൽ നിങ്ങൾക്ക് പശ്ചാത്തപിക്കാനും അങ്ങനെ നിങ്ങളെ ശുദ്ധിയാക്കാനും ഒരു സാഹചര്യം വരാനിരിക്കുന്നുണ്ടാകാം. അതിനാൽ നിങ്ങൾ മരണത്തെ ആഗ്രഹിച്ചാൽ, മരണം നിങ്ങളെ പിടികൂടിയാൽ നിങ്ങൾ കർമ്മങ്ങളിൽ നിന്നും ഒഴിവാകുകയാണ്. ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ നന്മയല്ലാതെ അധികരിക്കുകയില്ല. എന്നാൽ നമുക്ക് അള്ളാഹുവിനോട് ഒരു കാര്യം ചോദിക്കാവുന്നതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മൗത്തൻ സവിയ്യ. ഏറ്റവും നല്ലതായ ഒരു മരണത്തെ നമുക്ക് എപ്പോഴും ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മുസ്ലിമായി മരിക്കുവാനും വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹു ഏറ്റവും നല്ല പദവി നൽകിയ പ്രവാചകന്മാർ പോലും അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലൊരു രാജാവ് ഒരു വാചകമെഴുതിയ മോതിരം നിർമ്മിക്കുവാൻ കൽപ്പിച്ച കഥ എല്ലാവർക്കും അറിയുമായിരിക്കും. ദുഃഖിതൻ ആ വാചകം വായിച്ചാൽ അവൻ്റെ ദുഃഖം കെട്ടണയണമെന്നും സന്തോഷിക്കുന്നവൻ ആ വാചകം വായിച്ചാൽ അവൻ്റെ സന്തോഷത്തിന് വ്യാപ്തി കുറയണമെന്നുമായിരുന്നു നിബന്ധന. ആ വാചകം ഇപ്രകാരമായിരുന്നു: ഇതും കടന്നുപോകും. അതെ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സങ്കടങ്ങളും മാറി മാറി വരുന്നതാണ്. സങ്കടങ്ങളിൽ അതീവ ദുഃഖിതയാവാതെ അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിച്ച് പ്രാർത്ഥിക്കുവാനും സന്തോഷങ്ങളിൽ അവന് ശുക്ർ ചെയ്ത് മിതത്വം പാലിക്കുവാനും നാം ശ്രമിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജീവിത ലക്ഷ്യം നാം മറക്കാതിരിക്കുകയും ചെയ്യുക. സൽക്കർമ്മങ്ങൾ അധികരിപ്പിച്ച് സ്വർഗം നേടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.